Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. വരുന്ന ഹോമിയോ നേഴ്സ് എക്സാമിന് വേണ്ടി, അതുപോലെ D H S staff nurse എക്സാമിന് വേണ്ടിയൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓൾറെഡി ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഹോമിയോ നേഴ്സിന് ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യ ചെയ്യേണ്ടവർ നിങ്ങൾക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ D H S long time batch, R R B, M L S P, എല്ലാ എക്സാം, nursing tutor എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. So question, the central area of the burn at the point of maximum damage, zone of infarction, zone of stasis, zone of coagulation, zone of hyperemia. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, അപ്പോ the central area of the burn, അപ്പൊ സെൻട്രൽ ഏരിയ അല്ലെ, ഈ ഭാഗമാണ് സെൻട്രൽ ഏരിയ. ഇത് ഈ പടത്തിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. At the point of maximum damage, എവിടെയാണ് മാക്സിമം ഡാമേജ് വരുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷൻ അങ്ങ് ഒഴിവാക്കി കളയാം. സോൺ ഓഫ് സ്റ്റാസിസ് ഒഴിവാക്കാം, സോൺ ഓഫ് ഹൈപ്പറീമിയ ഒഴിവാക്കി കളയാം. സോ നമുക്ക് ഈ സോൺ ഓഫ് സ്റ്റാസിസ് എന്താന്ന് നോക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സോൺ ഓഫ് ഹൈപ്പറീമിയ എന്താന്ന് നോക്കാം. ഹൈപ്പറീമിയ എന്ന് പറഞ്ഞാൽ ഔട്ടർ മോസ്റ്റ് ലെയർ ആണ്. ഓക്കെ, ഔട്ടർ മോസ്റ്റ് ലെയർ ആണ് സോൺ ഓഫ് ഹൈപ്പറീമിയ ബേൺസിൽ. അപ്പോ ഇത് ലീസ്റ്റ് ഡാമേജ്ഡ് ആയിട്ടുള്ള പാർട്ടാണ്, റിക്കവർ കംപ്ലീറ്റ്ലി റിക്കവർ ആകുന്ന പാർട്ടാണ് സോൺ ഓഫ് ഹൈപ്പറീമിയ. അതായത് viability, tissue viability is possible. Viability എന്ന് പറഞ്ഞാൽ ടിഷ്യൂ വയബിലിറ്റി, അതായത് condition of skin and soft tissue focusing on ability to maintain health and heal. So ആ ഒരു ടിഷ്യൂവിന് എബിലിറ്റി ഉണ്ടാവും, എന്താണ്? ഹെൽത്ത് ആൻഡ് ഹീല്, ഉണങ്ങാനുള്ള എബിലിറ്റി ഏറ്റവും കൂടുതലുള്ള പാർട്ടാണ് soft zone of hyperemia, that is outer most layer. ഇനി സോൺ ഓഫ് കൊയാഗുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കൊയാഗുലേഷൻ ആണ് ഇൻഫ്രാക്ഷനിലേക്ക് പോകുന്നത് കേട്ടോ. കൊയാഗുലേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സോൺ ഓഫ് കൊയാഗുലേഷൻ എന്നാണ് സെന്ററിൽ കൊടുത്തിരിക്കുന്നത്. സോൺ ഓഫ് കൊയാഗുലേഷൻ ആണ് ഇൻഫ്രാക്ഷനിലേക്ക് പോകുന്നത്. Coagulation leads to infarction. Infarction എന്ന് പറഞ്ഞാൽ എന്താണ്? Central area of the burn ആണ്, അത് മാക്സിമം ഡാമേജ് ഉള്ള ബേൺ ആണ്. സിവിയർ ഹീറ്റ്, ബ്ലഡ് വെസൽസ് ഒക്കെ ഡിസ്ട്രോയ് ആയിട്ടുണ്ടാകാം. സിവിയർ ഹീറ്റ് കാരണം ബ്ലഡ് വെസൽസ് ഡിസ്ട്രോയ് ആയിട്ടുള്ള പാർട്ടാണ്. ആൻഡ് പ്രോട്ടീൻ ഡീനാച്ചുറേഷൻ സംഭവിച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ. പ്രോട്ടീൻ ഡീനാച്ചുറേഷൻ സംഭവിച്ചു. നെക്രോട്ടിക് ആണ്, ഇറിവേഴ്സിബിൾ ആണ്. നെക്രോട്ടിക് ആണ്, ഇറിവേഴ്സിബിൾ ആണ്, അതൊരിക്കലും തിരിച്ച് പഴയ രീതിയിലേക്ക് വരില്ല. അപ്പോൾ സർജറി ഒക്കെ ചെയ്യേണ്ടി വരും, ഇറിവേഴ്സിബിൾ ആണ്. So coagulation leads to infarction. Coagulation എന്ന് പറഞ്ഞാലും അവിടെ ടിഷ്യൂ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞു, ഡെത്ത് ഓഫ് ടിഷ്യൂസ് സംഭവിച്ചു കഴിഞ്ഞു. അത് ഇൻഫാക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. അപ്പൊ coagulation leads to infarction, tissue viability possible അല്ല. സ്റ്റോൺ ഓഫ് സ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്റ്റീമിയ, ഇസ്റ്റീമിയ ആണ്. അതായത് സിവിയർ ടിഷ്യൂ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ it can be saved, salvageable ആണ്. അതായത് സേവ്ഡ്, സാവേജബിൾ എന്ന് പറഞ്ഞാൽ it can be saved, salvageable with proper care and improved perfusion. ഈ ഒരു സ്റ്റാസിസിൽ if not caring properly leads to infarction. Infarction ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പ്രോഗ്രസ് ടു നെക്രോസിസ്, നെക്രോസിസിലേക്ക് പോകാം. ഓക്കെ, കൊയാഗുലേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംശയം കാണും. കൊയാഗുലേഷനും ഇൻഫ്രാക്ഷൻ, ഇൻഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു അല്ലെ, ബ്ലഡ് ടിഷ്യൂ കറുത്ത് ഇസ്റ്റീമിയ സംഭവിച്ചു കഴിഞ്ഞു. കൊയാഗുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടീൻ കൊയാഗുലേഷൻ സംഭവിച്ചിരിക്കുകയാണ്, പ്രോട്ടീൻ കൊയാഗുലേഷൻ സംഭവിച്ചിരിക്കുകയാണ്. അതുപോലെ ഡീനാച്ചുറേഷൻ സംഭവിച്ചിരിക്കുകയാണ്, ഡീനാച്ചുർ സംഭവിച്ചിരിക്കുകയാണ്, പ്രോട്ടീൻ ഡീനാച്ചുർ ആയി, ബ്ലഡ് ഡിക്രീസ്ഡ് ആയി, ബ്ലഡ് ഫ്ലോ ഡിക്രീസ്ഡ് ആയി, and risk of tissue death അവിടെ ഉണ്ട്, റിസ്ക് ഓഫ് ടിഷ്യൂ ഡെത്ത് അവിടെ ഉണ്ട്. സോ അതാണ് ഈ ഒരു ബേൺസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ. Next question, which of the following position is advised after vitrectomy if a gas bubble is used? Option A, high Fowler's position, option B, prone position, option C, supine position, option D, side lying position. So നമുക്കറിയാം വിട്രക്ടമി എന്ന് പറഞ്ഞാൽ എന്താണ്? സർജറി ആണ്, I surgery ആണ്. I surgery എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇവിടെ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് സോറി ഇവിടെ തന്നെയുണ്ട്. Is an eye surgery to remove some or all of the vitreous gel, vitreous part, the gel that fills the back of the eye, the gels that fill the back of eye to treat condition like a retinal detachment. Retinal detachment ആയിട്ടുള്ള കണ്ടീഷൻ, അതുപോലെ bleeding and macular holes, surgery ഒക്കെ സോറി ആക്സിഡന്റ് ഒക്കെ വരുമ്പോൾ റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് സംഭവിക്കാം, ബ്ലീഡിങ് വരാം. അപ്പൊ അങ്ങനെയുള്ള കേസിലാണ് വിട്രക്ടമി ചെയ്യുന്നത്, to remove the vitreous gel അല്ലെ. ഓക്കെ, അപ്പൊ ആ ഒരു കേസിൽ അഡ്വൈസ്ഡ് ഏതാണ്, which of the following position advice ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോൺ പൊസിഷൻ ആണ്, അല്ലെങ്കിൽ ഹെഡ് ഡൗൺ പൊസിഷൻ ആണ്.
ഹെഡ് ഡൗൺ പൊസിഷൻ ആണ്. എന്തുകൊണ്ടാണ് ഹെഡ് ഡൗൺ പൊസിഷൻ ഉപയോഗിക്കുന്നത്? കാരണം ഒരു പടത്തിന്റെ സഹായത്തോടെ ഞാൻ പറയാം. Vitreous gel, the primary functions, vitreous ജെല്ലിന്റെ primary functions എന്തൊക്കെയാണ്? Providing structural support to the eye, maintaining its shape and keeping the light from scattering so it can reach the retina clearly. അപ്പോൾ നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് ഗ്യാസ് ബബിൾ ആണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇവിടെ ഗ്യാസ് ഇഞ്ചെക്ട് ചെയ്യുന്നു, ഇവിടെ റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് സംഭവിച്ച് ഇവിടെ നിങ്ങോട്ട് കീറി പോയിട്ടുണ്ട്. അപ്പൊ ഗ്യാസ് ബബിൾ എക്സ്പാൻഡ് ചെയ്തിട്ട് to apply pressure on the retinal tear, അവിടെ പ്രഷർ ചെയ്യും. അങ്ങനെ റെറ്റിനൽ ടിയർ ഹീൽ ആവും, ഗ്യാസ് ബബിൾ ഷ്രിങ്ക് ചെയ്യും. വിത്ത് ടൈം, സമയമെടുക്കും, ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ എടുക്കും. സോ അത്രയും നേരം gas bubble act as a scaffold, gas bubble act as a scaffold scaffold to keep the retina in its correct place. അപ്പോൾ ഈ റെറ്റിന ഇവിടത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഗ്യാസ് ബബിളിന്റെ ലക്ഷ്യം. അപ്പൊ ഇത് ഇങ്ങനെ കൂടി കൂടി ലാസ്റ്റ് ഇത് അടയുമ്പോഴത്തേക്ക് ഇത് എന്ത് ചെയ്യും? ഗ്യാസ് ബബിൾ വളരെ ചെറുതായിട്ട് വരും. സോ അത് ഈ ഹീലിംഗ് ആകുന്നത് വരെ എന്താണ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വെക്കണം. അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ജെല്ല്, ഈ ഒരു ഗ്യാസ് ബബിള് ഈ ഐയുടെ ഫ്രണ്ട് പാർട്ടിലേക്കൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുവരെ നമ്മുടെ ഹെഡ് ഡൗൺ പൊസിഷനിലാണ് വെക്കേണ്ടത്. അപ്പൊ ഈ ഒരു ടൈം, ഈ ഒരു ഒരു മാസത്തോളം സമയം ഫ്ലൈ ചെയ്ത് ഫ്ലൈറ്റിലൊന്നും പോരെന്ന് പറയും. കാരണം എന്താണ്, അതിന് എയർ വേരിയേഷൻ വരുന്നതുകൊണ്ട് കണ്ണിൽ പ്രശ്നം ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇപ്പോൾ കടക്കുമ്പോൾ മാത്രമല്ല, ഇരിക്കുമ്പോഴും ഒക്കെ, ഇനി നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്തൊക്കെ തല ഇങ്ങനെ താഴ്ത്തി വേണം പോകാൻ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. എന്തിനാണ്? To improve healing, increase healing. അപ്പൊ ഈ ഗ്യാസ് ബബിളിന്റെ പൊസിഷൻ മാറാതെ, ഈ ഗ്യാസ് ബബിൾ ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ ഈ റെറ്റിനൽ ഡാമേജ് ആയ ഭാഗത്തേക്ക് നിൽക്കുമായിരിക്കും. അപ്പൊ അതിന്റെ പൊസിഷൻ മാറി പോകാതിരിക്കാനാണ് തല താഴ്ത്തി പിടിച്ച് നടക്കണം എന്നൊക്കെ പറയുന്നത്. സോ ക്ലാസ്സുകളുടെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയുവാണ്. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് എഴുപത്തെട്ട്. J P H N J H I ക്ലാസ്സുകളും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. So thank you for watching. All the best.